ആദ്യം ആദ്യത്തെ ഡ്രസ്സ്. ഈ ഡ്രസ്സിൻ്റെ പേരെന്നാ? ആ പേര് ഞങ്ങൾക്കറിയില്ല. തലയിലിടാൻ തൊപ്പിയുണ്ട്. കൊച്ചിന് തണുക്കില്ല. കൈയൊക്കെ ഇതുണ്ട്. കാലിലിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ബട്ടണുണ്ട്. നല്ല അടിപൊളി ഡ്രസ്സ്. ഡ്രസ്സ് ഇതാണ്. തൊപ്പി ഉണ്ട്. രാത്രിയിലൊക്കെ തണുപ്പത്ത് തണുപ്പത്ത് ട്രാവൽ ചെയ്യുമ്പോൾ
കുഞ്ഞായി ചുപ്പ കുഞ്ഞായി അച്ചു
സൂപ്പർ ഉടുപ്പാണോ? അത് ഉടുത്തി കാണിച്ച് അതിന്റെ കൈയൊക്കെ എടുത്ത് കാണിച്ച്, ഉടുപ്പിന്റെ കൈയൊക്കെ എടുത്ത് കാണിക്ക്, ഉടുപ്പിന്റെ കൈ എടുത്ത് കാണിക്ക്, കൈയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ച് ക്യാമറയിൽ ഫോണിൽ എടുത്ത് കാണിക്ക്. കയ്യ് അതിന്റെ കാല് കാണിച്ചേ. പറ, നല്ല ഉടുപ്പാണ്.
അല്ലപ്പ
അത് ആരുടെ ഉടുപ്പാ?
കുഞ്ഞായപ്പ
കുഞ്ഞാടെ ഉടുപ്പാണോ? അടുത്ത ഉടുപ്പ് ബലി. അതിൻ്റെ നിക്കറ്, അതിൻ്റെ നിക്കർ ഇതാണ്, നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ഇഷ്ടപ്പെട്ട തമ്പുരുനെ? തമ്പുരു ഇവിടെ ഇരുന്നേ. ഇത് ഇഷ്ടപ്പെട്ടോ?
തൊട്ടു
ഇത്
തൊട്ടു
ഇഷ്ടപ്പെട്ടോ?
വെച്ചോ.
ഉം.
പേച്ചപ്പയോ പേച്ചപ്പയോ വെച്ചേ പേച്ച പേച്ച അപ്പ പേച്ച അപ്പ വെച്ച് പേച്ച പേച്ച അപ്പ വെച്ച് എന്താ
ഉം. ആ തമ്പുരുവാണോ കുഞ്ഞാടെ ഉടുപ്പ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ? ഉം ആണോ തമ്പുരു? ഉം. അടുത്ത ടർക്കി കിട്ടി. ഇതാണ് ടർക്കി. നല്ല പൂവൊക്കെ ഉണ്ട്.
പട്ടു പട്ടു പൊട്ട പൂപ്പട്ട പട്ടു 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 എന്തു പൂവ് പൂവ് പട്ടു പൂവ് മണു മണു ഉണ്ട് മണു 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 ഉണ്ട് മണു.
പടാണോ? പൂവ്, പൂമ്പാറ്റ. നല്ല മണമുണ്ടോ?
ആ
അടുത്തൊരു ബലീനാണ്, കുഞ്ഞു ബലി.
പിന്നെ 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 കൊഞ്ചട്ടെ.
ഉം. ഉം.
ആ
ഇഷ്ടപ്പെട്ടോ? അത് കുഞ്ഞതാ, നിനക്ക് കുഞ്ഞതാ.
കുഞ്ഞിനോ?
ഉം കുഞ്ഞതല്ലേ ഇത്?
ആ കുഞ്ഞു മാവത്തെ.
കുഞ്ഞ. ആ കുഞ്ഞാവടെ ഇവിടെ വിരിച്ച് കാണിച്ചു കൊടുത്തേ. ഇവിടെ വിരിച്ച് ഇങ്ങനെ കൊച്ചിന്റെ വീട് കണ്ടോ? ഉം. ഉം. കുഞ്ഞു നിക്കറ്. ഉം. ഉം. അതിൻ്റെ തലയിൽ നിൽക്കുന്നൊരു തൊപ്പി.
തുപ്പി
തൊപ്പി.
തുപ്പി.
അടുത്തൊരു ബലീനാണ്, ഒരു കുഞ്ഞു ബലീൻ. അതിനൊരു കുഞ്ഞു നിക്കറ്, കുഞ്ഞു നിക്കറ്. അതിനുണ്ടൊരു തൊപ്പി, ഒരു കുഞ്ഞു തൊപ്പി. ഞാൻ ഇങ്ങനെ സ്പോഞ്ച് പോലെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ.
ഓ
അടുത്ത ഇതാണ് ക്യൂട്ടായിട്ടുള്ള ഉടുപ്പാണ്. ഇവിടെ ബട്ടൺ ഉണ്ട്, ബട്ടൺ നമുക്ക് ഊരാം. അതിന്റെ അകത്തിടുന്ന അതിന്റെ അകത്തിടുന്ന ബനിയനാ ഇത്. ആ ഉടുപ്പിന്റെ അകത്തിടുന്ന ബനിയൻ.
ചിറ്റി കുയ്യാ ഇപ്പ
കുഞ്ഞാണ് ഉടുപ്പ്. അതാണ് അതിന്റെ മുമ്പശം. അതവിടെയല്ല, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉടുപ്പാന്നേ. അങ്ങനെയല്ലേ, അതിന്റെ ബട്ടൺ ഇട്ടിട്ട് അകത്തിടണം. ഏ ബനിയനകത്ത്. അടുത്തൊരു ബനിയനാണ്, ഷർട്ടാണ്, ചെറിയൊരു ഉടുപ്പ്. ബട്ടണൊക്കെ ഉണ്ട്. പിന്നെ ഒരു ക്യൂട്ട് നിക്കറ് അതിന്റെ ഇത്. അടുത്ത ഇതാണ്. ഇതിന്റെ പുറകിലൊരു എലാസ്റ്റിക് പോലെ ഉണ്ട് പുറകിൽ ഇങ്ങനെ നല്ല സോഫ്റ്റ് ഒരു വലിയ ടൈപ്പാണ് ഇത്. ഇത് ആദ്യം കാണിച്ച പോലെ തന്നെ അകത്തൊരു ബനിയൻ ഇടണേ. ഇതിന്റെ അകത്തിടണ ബനിയൻ. കിട്ടി വയ്ക്കാം. വേണ്ട, ഒരു കുഞ്ഞ് ബനിയനാണ്, ബട്ടണൊക്കെ ഉണ്ട്. ആ നിക്കറ് കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ഒരു കുഞ്ഞ് നിക്കറ്. ഇത് മറ്റേ ഇത് കാലേറുന്നത്, കാലേ ടിക് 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 കാലേ ഇടണം, കയ്യേ ഇടുന്നത്. അത് കുഞ്ഞാവയുടെ അല്ലേ നിന്റെ കയ്യിലെങ്ങനെ കയറണേ? ഏഹ് കുഞ്ഞാടെ സാധനം എങ്ങനെ നിന്റെ കയ്യിൽ കയറണേ? ഇനി തൊപ്പി രണ്ട് കയ്യേ ഇടുന്നത്, കാലേ ഇടുന്നത്. ഇപ്പം കയറുന്ന തലയിൽ നിന്റെ വലിയ തല ഒന്ന് പോകാൻ പറ്റും. അത് ഒരു ടർക്കിയും കൂടെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടർക്കിയാണ്. നല്ല ക്യൂട്ടായിട്ടൊരു കരടിക്കുട്ടി, കരടിക്കുട്ടി.